Nipah ബാധിച്ച് Kozhikode മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള കുട്ടിയുടെ സ്ഥിതി അതേ നിലയിൽ തന്നെ തുടരുന്നു. അല്പസമയത്തിനകം മോണോക്ലോണൽ ആൻറ്റിബോഡി പൂനെയിൽ നിന്ന് ഇവിടെ എത്തിച്ചേരും. ഇന്ന് രാവിലെ മെഡിക്കൽ ബോർഡ് ചേർന്നിരുന്നു. ആ മെഡിക്കൽ ബോർഡ് ഈ മോണോക്ലോണൽ ആൻറ്റിബോഡി നൽകുന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സമ്പർക്ക പട്ടികയിലുള്ള രണ്ട് കുട്ടികളുടെയും അതോടൊപ്പം തന്നെ മറ്റൊരാളും എപ്പിഡമോളജിക്കൽ ലിങ്ക് ഇല്ലാത്ത മറ്റൊരാളുടെയും സാമ്പിളുകൾ പരിശോധനയ്ക്കായിട്ട് അയച്ചിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. നമ്മുടെ Kerala ത്തിൽ ആ പരിശോധന ആദ്യം നടത്തും. അതിപ്പോൾ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഇടുകയാണ്. അപ്പോൾ സമ്പർക്ക പട്ടികയിലുള്ള 2 പേർ അവർക്ക് ലക്ഷണങ്ങൾ പനിയുള്ളത് കൊണ്ടാണ്, എന്നാൽ അത് Nipah സംശയിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷേ മറ്റ് വൈറൽ ഫീവർ അവർക്ക് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എപ്പിഡമോളജിക്കൽ ലിങ്ക് ഇല്ലാത്ത ആൾക്ക് ഓൾട്ടേഡ് സെൻസോറിയം ഉൾപ്പെടെയുള്ള ചില ലക്ഷണങ്ങൾ ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കൂടി സാമ്പിൾ പരിശോധനയ്ക്കായിട്ട് അയച്ചത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഒരു ദിവസം കൊണ്ട് നമുക്ക് എല്ലാ വീടുകളും സർവേ ചെയ്യാനായിട്ട് കഴിയില്ല. പക്ഷേ പരമാവധി വീടുകൾ ഇന്നിപ്പോൾ അവർക്ക് വേണ്ടി പ്രത്യേകം നമ്മളൊരു ഫോർമാറ്റ് തയ്യാറാക്കിയിട്ടാണ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെയും ഉണ്ട്. അതായത് ഇപ്പോൾ വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റ് അസ്വാഭാവികമായിട്ട് ജന്തുക്കൾ, മൃഗങ്ങൾ എവിടെയെങ്കിലും ചത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹിസ്റ്ററി എവിടെയെങ്കിലും ഈ സമീപ ദിവസങ്ങളിൽ മുൻ ദിവസങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കുന്നുണ്ട്. മൃഗസംരക്ഷണ വകുപ്പ് ഇതിൻ്റെ ഭാഗമായി പ്രദേശങ്ങളിൽ നിന്ന് മൃഗങ്ങളുടെ സാമ്പിളുകൾ കൂടി ശേഖരിക്കുന്നുണ്ട്. അതിതിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഈ രീതിയിലാണ് പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ ഇന്ന് IMA അതോടൊപ്പം തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ്സ് അവരുമായിട്ടും പ്രത്യേകമായിട്ടുള്ള ചർച്ച നടത്തുന്നുണ്ട്. ജില്ലയിലെ ജനപ്രതിനിധികളുമായിട്ടുള്ള ഒരു ആശയവിനിമയവും ഒരു ചർച്ചയും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ടതില്ല. ജാഗ്രതയോടുകൂടി ജില്ലയിൽ പൊതുവെ മാസ്ക് ഉൾപ്പെടെ ധരിക്കണമെന്നുള്ള കാര്യം ഇന്നലെ തന്നെ ആ ഒരു സന്ദേശം പോയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. പൊതുവെ ഇതാണ് പറയാനുള്ളത്.
ഈ ഹൈ റിസ്കിൽ രോഗലക്ഷണങ്ങളുള്ള എത്ര പേരുണ്ട്?
ഹൈ റിസ്കിൽ രോഗലക്ഷണങ്ങൾ വാസ്തവത്തിൽ ഇപ്പോൾ ആ 2 പേരാണുള്ളത്.
രണ്ടുപേർ.
ആ 2 പേരുടെ സാമ്പിൾ എടുത്ത പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്.
രണ്ടുപേരും മഞ്ചേരി തന്നെ മെഡിക്കൽ കോളേജിലാണോ?
അതെ,
കുട്ടികളാണോ?
കുട്ടികൾ 2 പേർ, എപ്പിഡമോളജിക്കൽ ലിങ്കുള്ള, അതായത് ഹൈ റിസ്കിൽ പെട്ട 2 പേരാണ് ഉള്ളത്. അതിൽ പക്ഷേ ഒരാൾക്ക് വൈറൽ ഫീവർ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്.
ബന്ധുക്കൾക്കൊന്നും പ്രശ്നമില്ലല്ലോ?
ഇല്ല, 12 മണിയാകുമ്പോഴേക്കും മോണോക്ലോണൽ ആൻറ്റിബോഡി എത്തും.
ആന്റിബോഡി എപ്പോഴത്തേക്ക് എത്തും?
ഈ രോഗ ഉറവിടത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും സൂചന?
രോഗ
എവിടെ നിന്നാണ് കുട്ടിക്ക് ഇത് ബാധിച്ചെന്നുള്ളതിനെ കുറിച്ച് വല്ല
നമ്മൾ ഇന്നലെ തന്നെ ഇതിൻ്റെ ഒരു ഏകദേശം ഒരു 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 അസംഷൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊരു ഫൈനൽ നിലയിലേക്ക് ഇന്നത്തെ കൂടി ഫീൽഡ് വിസിറ്റ്സിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് നമുക്കത് പറയാനായിട്ട് കഴിയുക. അപ്പോൾ ഈ കുട്ടി ഇതിനു മുൻപുള്ള, അതായത് 10-ാം തീയതിയാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിന് മുൻപുള്ള ഒരു കൃത്യ സമയം, ഒരു ജൂലൈ ആദ്യ ആഴ്ച, കുറച്ചുകൂടി മുൻപിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ജൂണിൻ്റെ ഒരു അവസാന ആഴ്ചയും എന്നുള്ള നിലയിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ നിലയിൽ സൂക്ഷ്മമായി അവൻ സഞ്ചരിച്ച ഇടങ്ങൾ അവൻ്റെ കൂട്ടുകാരിൽ നിന്ന്, വീട്ടുകാരിൽ നിന്ന് ഒക്കെ തന്നെ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ലഭിച്ച ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഈ ഒരു ഘട്ടം അത് വളരെ ഏർലി ആയി പോകും. അതുകൊണ്ട് ഇപ്പോൾ അത് പറയുന്നില്ല. അത് ശരിയാണോ എന്നുള്ളത് ഒന്നുകൂടി പരിശോധിച്ചതിന് ശേഷം മാത്രം നമുക്കത് പറയാവുന്നതാണ്.
കുട്ടി.